അമ്മിമ്മോ അച്ഛൻ നോക്കിയേ, ദേ നമ്മളെവിടെ പോവാ?
നമ്മളെ ബാക്കി പോവാ.
പാർക്കിലോ? നമ്മളെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടൊക്കെ മേടിക്കാൻ പോവാ. നമുക്ക് പോവാം. നീ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. Let's go. ഏ ഇതെന്തോ ഇത്?
വീട്.
വീട്, പുൽക്കൂട്.
ഉൾക്കൂട്.
നമുക്കിനി ഇതിനകത്തേ എല്ലാം വെക്കാം.
ആ ആ ആ
ഓക്കെ, ബാ, നമുക്ക് എടുത്തോണ്ട് വരാം.
വാ വാങ്ങട്ടെ.
ഇതെന്തോ അമ്മീമ്മേ?
ഇത് നമ്മുടെ വീട്.
ആ, ഇതാ ഇതാ പൊന്നാണോ വെക്കുന്ന വീട്?
ആ
ആ, മിടുക്കി. ആ, നമുക്കതേ അറേഞ്ച് ചെയ്ത് വെക്കാവേ.
ആ ഏ
ഇതാരുടെ വീടാ ഇത്? ഇതാരുടെ വീടാ? ഇതാ ഇത് ഇത് ഇതാരുടെ വീടാ?
ഏ ഇതോ?
ആ, ഇത് അമ്മീമ്മയുടെ വീടാണോ?
ഇതെന്റെ.
ആ,
ഈ ഇത് ചെറുത്, ഇത് ബിഗ്.
ഇത് ബിഗ്, അമ്മീമ്മയുടെ ബിഗ് ആണല്ലേ? നമുക്കിത് എല്ലാം എടുത്ത് വെക്കണ്ടേ?
അതും എനിക്ക് കേറാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ആ,
ഇതിനകത്ത് കേറാൻ പറ്റും. ഇതിനകത്ത് ബാഗ് ഇരിക്കുന്നു, എടുക്കാം.
ബാഗുണ്ടോ? ആ ആ എടുക്കാം, നമുക്കിതെല്ലാം വെക്കാം. ബാ, നമുക്കേ പുൽക്കൂട് വെക്കണ്ടേ?
ആ പുൽക്കൂട്.
അത് നമുക്ക് എല്ലാം ശരിയാക്കിയിട്ട് വെക്കാം കേട്ടാ.
ആ
ആ ചക്കര, ഇത് ആരാ ചക്കരയുടെ ഇരിക്കുന്നേ?
ഉണ്ണിയേശു.
ഉണ്ണീശ്. ആ, മിടുക്കി. നമുക്കിതിനകത്തോട്ട് വെക്കാം, പുൽക്കൂട്ടി വെക്കാം.
ആ
ആ, വെച്ചേ പൊന്നെ. ആ, മിടുക്കി. നമുക്ക് ഇവിടെ വെക്കാവേ. ഓക്കേ.
ഓക്കെ.
അമ്മിമ്മ, നമ്മളെല്ലാം വെച്ചില്ലേ?
ആ ആ ആ ആ
ഏ, ഇനി നമുക്ക് ലൈറ്റ് ഇടണ്ടേ? ഏ, ലൈറ്റ് ഇടാം. ആ, ഇതെല്ലാം ദേ എല്ലാവരും കാണിക്കാം. ദേ എന്തോ?
അച്ഛാ, നീ മേലെ ഇത് പൊട്ടിച്ചായോ?
ആ, ഇല്ല, സോറി, ഇത് പൊട്ടിയില്ലത്.
ആ ആ ആ ഓക്കെ.
ആ, ശ്രദ്ധിച്ചോളാവേ. ആ, നമുക്കിനി ലൈറ്റൊക്കെ ഇടാം. ഓക്കേ. ഇതെന്ത് ഇത്?
ലൈറ്റ്.
ആ, പൊന്നിന് ഇഷ്ടപ്പെട്ടോ?
ആ
ആ, ഇനി നമുക്കിതിലൊക്കെ സ്റ്റാറും എല്ലാം തൂക്കണ്ടേ?
ആ ആ
ഏ, ആ, അപ്പം നമുക്ക് സ്റ്റാറൊക്കെ എടുത്തോണ്ട് വരാവേ.
ആ ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടോ പൊന്നിന്? സൂപ്പറാണോ?
ആ
ആ, കുലുക്കാതെ താഴെ വീഴില്ല. ആ, മിടുക്കി. ചക്കര എന്തൊക്കെയാ?
ഞാനൊരു ക്രിസ്മസ് വെക്കുക.
ആണോ? തൂക്കിടുവാണോ?
ആ
ആ, മിടുക്കി.
അത് ഇത് നമുക്കൊരു കിണി കിണിഞ്ഞു വെക്കുന്ന ആ സാധന.
ആണോ?
ഇത് നമ്മുടെ ബോളാ, രണ്ട് ബോളാ.
ആണോ? ആ, മിടുക്കി. രണ്ട് ബോളുണ്ടോ?
ആ നോക്കിടാ.
ആ, ഇട്ടോ, തൂക്കിയിട്ടോ.
അമ്മിമ്മോ, പൊന്നെന്തൊക്കെയാ?
ആ, ഞാനൊരു ഇത് ക്രിസ്മസാ.
ആണോ?
ആ,
ആ, ഇതെന്തോ അത് സ്റ്റാറാണോ അത്?
ക്രിസ്മസ് സ്റ്റാറാ.
ആ, നമുക്ക് സ്റ്റാർ നോക്കാം.
സ്റ്റാറല്ല, അത് കിണി കിണി വെക്കുന്ന.
കിണിങ്ങിണിയാണോ? കിണിങ്ങിണി അതെ, ഇത് സ്റ്റാർ. ഇത് ആ, നമുക്ക് സ്റ്റാർ നോക്കാം.
ആ,
ഇതൊക്കെ ആരാ വെച്ചത്? ഏ, ഇതൊക്കെ ആരാ തൂക്കിയേ? ദേ ഇത് നോക്കി, ഇതൊക്കെ ആരാ അടിച്ചേ?
അത് അച്ഛൻ അമ്മയും അച്ഛനും അമ്മയും.
ആ, അച്ഛൻ അമ്മിമ്മയാണല്ലേ. ആ, അപ്പൊ നമുക്ക് സ്റ്റാർ കൂടി തൂക്കാം.
ആ,
ബാ.
ഇവിടേക്കാം.
ആ, അത് വെക്കാം, അച്ഛൻ എടുത്ത് തരാം. ചക്കര, ഇത് എന്ത് ഇത്?
ക്രിസ്മസ്.
ആണോ? പൊന്നിന് ഇഷ്ടപ്പെട്ടോ?
ആ ആ
സൂപ്പറാണോ? നോക്കിയേ, ഇഷ്ടപ്പെട്ടോ?
ആ ആ ആ ആ
അടിപൊളിയാണോ? നമുക്കിനി രാത്രിയിലേ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് നോക്കാവേ എങ്ങനെ ഉണ്ടെന്നേ. ഓക്കെ, നിങ്ങൾ ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? ഇനി നമുക്ക് വേറെ വല്ലതും വേണമെങ്കിലേ നമുക്ക് പിന്നെ മേടിക്കാവേ.
ആ ആ.
ശേ, ഏ happy Christmas.
Welcome.
Happy Christmas പറ പൊന്ന്.
Happy Christmas.
Happy Christmas. പൊന്നോ, നമുക്കേ ഇനി ലൈറ്റ് ഓഫ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടോ നോക്കാം. ഓക്കെ, ലൈറ്റ് ഓഫ് ചെയ്യാൻ പോണ അച്ഛേ, നോക്കിക്കോണേ.
Okay.
ടെൻടടേ. ഇഷ്ടപ്പെട്ടോ പൊന്ന്? സൂപ്പറാണോ? ആ, ഇത് അച്ഛൻ പൊന്നും കൂടി ചെയ്തതല്ലേ?
താത്ത, ഇത് നോക്കിയേ, താഴെ നോക്കിയേ, ലൈറ്റ് വന്ന്.
എന്ത് താഴെ? ആ, ലൈറ്റ് വന്നല്ലേ? ആ, അടിപൊളി.
നമ്മുടെ ലൈക്കറി.
പിന്നെ ഇതേ നമുക്ക് രാത്രി ഇനി കിടക്കാൻ നേരത്ത് ഇതിങ്ങനെ ഓഫ് ചെയ്യാവേ.
ആ,
ആ, ഇനി പൊന്നിനെ അച്ഛ ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്.
ആണോ?
ആ, പൊന്നിനെ അച്ഛ ഗിഫ്റ്റ് തരാവേ.
ആ,
ആര് വെച്ചാന്ന് പറഞ്ഞു കൊടുത്തേ?
ഇത് അമ്മയും അച്ഛനും കടയാണ്.
ആണോ? ആ, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ ചേച്ചി?
ഇഷ്ടപ്പെട്ട?
ആ, ഇഷ്ടപ്പെട്ടു.
സൂപ്പറാ അല്ലേ? നമുക്കിനി കേക്ക് മുറിക്കാം.
ആ ആ.
ആ, കേക്ക് മുറിച്ചോ. ഹാപ്പി ക്രിസ്മസ് പറ.
Happy Christmas.
ഇങ്ങോട്ട് നോക്കി പറ.
Happy Christmas.
ചിരിച്ച് ചിരിച്ചേ. കൊടുത്തേ. ആ, അതതിൻ്റെ പുറത്ത് വെച്ചേ.
പുറത്തോട്ടങ്ങ് വെച്ചോ.
കൊടുക്ക് കൊടുക്ക്.
കടി.
ആ, അതിന് ചേച്ചിക്ക് കൊടുത്തേ.
ചേച്ചിക്ക് കൊടുക്ക്, ചേച്ചിക്ക് കൊടുക്ക്,
ചേച്ചിക്ക് കൊടുത്തേ. ചേച്ചിക്ക് കൊടുത്ത്. ചേച്ചിയുടെ വായിലോട്ട് കുറച്ച് മുറിച്ച് വെച്ചു കൊടു. കൊടുക്ക്. എന്ത് പറ്റി?
ചേച്ചിക്ക് വെച്ച് കൊടുക്ക്. അഭിലാഷ് ചേട്ടനെ കണ്ടിട്ട് ചേച്ചിക്ക് കൊടുക്കും മോനെ.
ചേച്ചിക്ക് കൊടുക്ക്.
അവിത്ത അവിത്തര കൈ വെച്ച് കൊടുത്താ ചേച്ചിക്ക് കുറച്ചോണ്ടാണ് ഇനി.
അഭിജിത്ത് ചേ അഭിജിത്ത് ചേച്ചിക്ക് വെച്ചു കൊടുത്തേ. അയ്യേ, മിടുക്കിയല്ലേ പൊന്നോ. ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
Happy Christmas.
Happy Christmas.
ഒന്നുമില്ല, കണ്ടാ ഒച്ചയൊന്നുമില്ല, കണ്ടാ? ആ, ഒന്നുമില്ല. കണ്ട കണ്ട.